രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന് അത്ര വേഗം കോൺഗ്രസുകാർ മറക്കില്ല, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി. അന്നാണ് ഡൽഹിയിലെ തുഗ്ലക് ക്രസന്റിലുള്ള ഔദ്യോഗിക ബംഗ്ലാവിൽ നിന്ന് തല കുനിച്ച് രാഹുൽ ഗാന്ധി ഇറങ്ങിപ്പോയത്. രാഹുലിന്റെ പിന്മാറ്റത്തിനെ അന്ന് പരിഹസിച്ചവരിൽ മുൻപന്തിയിൽ ബി ജെ പി നേതാവ് സ്മൃതി ഇറാനിയും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നര വർഷത്തിനിപ്പുറം ലോക്സഭയിൽ കോൺഗ്രസിനെ വലിയ വിജയത്തിലേക്ക് നയിച്ച് രാഹുൽ ഗാന്ധി വീണ്ടും ഔദ്യോഗിക വസതിയിലേക്ക് കയറിയപ്പോൾ അപ്പുറത്ത് സ്മൃതി ഇറാനി കൂടും കുടുക്കയുമായി ഡൽഹിയിൽ നിന്ന് പടിയിറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനൊക്കെയാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത്. രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന നേതാവാണ് സ്മൃതി. ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ചുവെന്ന അഹംഭാവത്തിൽ ഞെളിഞ്ഞു നടന്നു വീമ്പ് പറഞ്ഞ സ്മൃതിക്ക് ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനില്ല എന്നതാണ് വാസ്തവം. ജനങ്ങളെ മറന്ന് അഹങ്കരിച്ചാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ നടന്ന സ്മൃതി ഇറാനി ഇപ്പോൾ രാഷ്ട്രീയമായി ഇല്ലാതായിരിക്കുകയാണ്. കാലചക്രം കറങ്ങി വീണ്ടും എത്തിയപ്പോൾ അന്ന് രാഹുലിനെ അപമാനിച്ച സ്മൃതിക്ക് ഇന്ന് അതേ ഗതി തന്നെ വോട്ടർമാർ നൽകിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്മൃതി നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വളരെ ഈസിയാണ്, അമേഠിയിൽ തോൽപ്പിച്ചതുപോലെ വയനാട്ടിലും രാഹുൽ തോൽക്കും എന്നാണ് സ്മൃതി പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലും അങ്കത്തിനിറങ്ങിയ രാഹുൽ ലക്ഷക്കണക്കിന് വോട്ടുകൾക്കാണ് രണ്ടിടത്തും ജയിച്ചു കയറിയത്. അതേസമയം അമേഠിയിൽ വീണ്ടും വിജയം ആവർത്തിക്കാൻ ഇറങ്ങിയ സ്മൃതി കോൺഗ്രസ് നേതാവ് കിഷോരി ലാൽ ശർമ്മയോട് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് തോൽക്കുകയായിരുന്നു. പുതിയ സർക്കാർ രൂപീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ മുൻ മന്ത്രിമാരും എം പിമാരും അവരുടെ സർക്കാർ വസതിയിൽ ഒഴിയണമെന്നാണ് നിയമം. അമേഠി മണ്ഡലത്തിൽ സ്മൃതി ഇറാനിക്ക് പടുകൂറ്റൻ തോൽവിയാണ് ജനങ്ങൾ സമ്മാനിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയെ അട്ടിമറിച്ച് മണ്ഡലം പിടിച്ച സ്മൃതി ഇക്കുറി നാണം കെട്ട തോൽവിയിലേക്കാണ് കാലിടറി വീണത്. അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച സ്മൃതി തോറ്റത് ഒന്നര ലക്ഷം വോട്ടുകൾക്കാണ് എന്നും കാണാം. കേന്ദ്രമന്ത്രി എന്ന പദവി ദുരുപയോഗം ചെയ്ത് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വിയർപ്പൊഴുക്കി അമേഠിയിലെത്തിയപ്പോൾ ജീവിതത്തിൽ മറക്കാനാവാത്ത വലിയ പാഠമാണ് കോൺഗ്രസുകാർ മുൻ കേന്ദ്രമന്ത്രിക്ക് സമ്മാനിച്ചിരിക്കുന്നത്.